Wayanad ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് Nilambur Chaliyar പുഴയിൽ ഇന്ന് നടത്തിയ തെരച്ചിലിൽ രണ്ട് ശരീരഭാഗങ്ങൾ കണ്ടെത്തി. ഇരുട്ടുകുത്തിയിൽ നിന്നും കൊട്ടുപാറയിൽ നിന്നുമാണ് ശരീരഭാഗങ്ങൾ കണ്ടെടുത്തത്. ചൂരൽമല, മുണ്ടക്കൈ, പുഞ്ചിരിമട്ടം മേഖലകളിലും ഇന്ന് തെരച്ചിൽ നടന്നു. Wayanad ടിലെ ഉരുൾപൊട്ടൽ മേഖലകളിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ വിദഗ്ധ സംഘം ഇന്ന് പരിശോധന നടത്തും. പുനരധിവാസത്തിന് കണ്ടെത്തിയിരിക്കുന്ന ഭൂമിയിലെ ദുരന്ത സാധ്യത ഉൾപ്പെടെ സംഘം വിശദമായി പഠിക്കുന്നുണ്ട്. കേരള ബാങ്ക് ചൂരൽമല ശാഖയിലെ വായ്പകൾ എഴുതിത്തള്ളി. മരിച്ചവരുടെയും ഈട് നൽകി വീടും വസ്തുവകകളും നഷ്ടപ്പെട്ടവരുടെയും മുഴുവൻ വായ്പകളുമാണ് എഴുതിത്തള്ളിയത്. ബാങ്ക് ഭരണസമിതി യോഗത്തിന്റേതാണ് തീരുമാനം. വിവരങ്ങളുമായി Nilambur ഇൽ നിന്ന് മുബഷീർ പി അക്ബറും Wayanad ടിൽ നിന്ന് അൽ അമീൻ തോട്ടുമുക്കുമാണ് ചേരുന്നത്. ആദ്യം മുബഷീറിലേക്കാണ്. മുബഷീർ, ഇന്ന് വിശാലമായ തിരച്ചിലാണ് അവിടെ നടന്നത്. നാളെയാണ് ജനകീയ തെരച്ചിലെങ്കിൽ പോലും സന്നദ്ധ പ്രവർത്തകർ ഉൾപ്പെടെ ഈ നാല് സംഘങ്ങളായി തിരിച്ചിരുന്ന സംഘങ്ങൾക്ക് ഒപ്പം ഉണ്ടായിരുന്നു. രണ്ട് സ്ഥലങ്ങളിൽ നിന്നാണ് പ്രധാനമായും ശരീരഭാഗങ്ങൾ ലഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ തെരച്ചിൽ തുടരുന്നുണ്ടോ അതോ അവസാനിച്ചോ മുബഷീർ?
ബിനിൽ പോത്തൻ ബാബു, തെരച്ചിൽ ഇന്ന് പൂർണ്ണമായും അവസാനിച്ചിട്ടുണ്ട്. NDRF ഉൾപ്പെടെയുള്ള ഔദ്യോഗിക രക്ഷാദൗത്യ സംഘം ഇവിടെ നിന്നും മടങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ കോളനി ഭാഗത്താണ്, മുണ്ടേരി ഇരുട്ടുകുത്തി കോളനി ഭാഗത്താണ്. ഇവിടെ തകർന്ന പാലത്തിന് മുകളിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ഉണ്ണി തുമ്പൂർ ഒന്ന് പാൻ ചെയ്താൽ നമുക്ക് കാണാം. Chaliyar പുഴയാണ്. പുഴയുടെ ജലനിരപ്പൊക്കെ തന്നെ കുറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഈ ഒരു മേഖലയിൽ നടത്തിയ തെരച്ചിലായിരുന്നു ഈ ജലനിരപ്പ് കുറഞ്ഞ ഭാഗത്തെ നിന്നും ഒരു ശരീരഭാഗം കണ്ടെത്തിയിരുന്നത്. ആദ്യഘട്ടത്തിൽ അവിടെ തെരുവു നായകളൊക്കെ തന്നെ തമ്പടിച്ചു നിന്ന സമയത്ത് ഇവിടെയുള്ള ആദിവാസികൾ, പ്രദേശവാസികൾ അവിടെ എത്തി പരിശോധന നടത്തി. ദുർഗന്ധമുണ്ടായതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ ഉണ്ടായിരുന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ അറിയിക്കുകയായിരുന്നു. അവർ അവിടെ എത്തി തിരച്ചിൽ നടത്തിയ ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു ശരീരഭാഗം കണ്ടെത്തുന്നത്. കൈയും അതുപോലെ തന്നെ കാലിന്റെ ഒരു ഭാഗവുമാണ് അവിടെ നിന്നും കണ്ടെത്തിയിരിക്കുന്നത്. സമാനമായ രീതിയിൽ ഇവിടെ നിന്നും താഴെ ഉപ്പട ഭാഗത്തു നിന്നും സമാനമായ രീതിയിലൊരു ശരീരഭാഗം കണ്ടെത്തി എന്നുള്ളതാണ്. നാളെയാണ് ഇവിടെ ജനകീയ തിരച്ചിൽ ആരംഭിക്കാൻ പോകുന്നത്. ഈ ഒരു മേഖലയിലെ പ്രദേശവാസികൾ നമ്മളോട് ഇതോടൊപ്പം പറയുന്നത് ഇനിയും ഇവിടെ ഇത്തരത്തിൽ മൃതശരീരങ്ങൾ കണ്ടെത്താനുള്ള സാധ്യതയുണ്ട്. വിശേഷം ഈ പുഴയുടെ ജലനിരപ്പൊക്കെ തന്നെ കുറഞ്ഞ സാഹചര്യത്തിൽ പല ഇടങ്ങളിലും മണ്ണിനടിയിലൊക്കെ തന്നെ ശരീരഭാഗങ്ങളിൽ അകപ്പെട്ടു പോകാനുള്ള സാധ്യതയും അവർ പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഇരുട്ടുകുത്തി കോളനി നിവാസികളായ രണ്ട് യുവാക്കൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. വിപിൻ ദാസ്, ഇന്നിപ്പോൾ നമ്മൾ ഈ ഒരു മേഖലയിൽ നിന്നായിരുന്നു ശരീരത്തിലൊരു ഭാഗം കണ്ടെത്തിയിരുന്നത്. സമാനമായ രീതിയിൽ ഇടങ്ങളിലൊക്കെ തന്നെ ഉണ്ടാകുമെന്നാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്?
തീർച്ചയായിട്ടും. അതായത് അവിടെയൊക്കെ നല്ല ആഴമുള്ള സ്ഥലമായിരുന്നു. ഇപ്പോൾ നമുക്ക് ഈ പുഴയുടെ അവസ്ഥ കണ്ടാൽ തന്നെ അറിയാം എത്ര ഭീകരമായിട്ടായിരുന്നു വെള്ളം വന്നിരുന്നത്. ആ മണലൊക്കെ അത്രയും ഉയർന്നിട്ടുണ്ട്. അത് അവിടെ ഇവിടെ ഈ നമ്മൾ നിൽക്കുന്ന പാലത്തിൻ്റെ ഇതുമ്മ വെള്ളം തട്ടിയിട്ട് അങ്ങോട്ട് റിട്ടേൺ പോവുമായിരുന്നു. ഇവിടെ നിന്ന് കറങ്ങുമായിരുന്നു. അപ്പോൾ അങ്ങനെ കറങ്ങിയ സമയത്ത് അവിടുന്ന് വന്ന ബോഡികൾ, അതായത് ആ ശരീരം, മൃതശരീരങ്ങൾ അവിടെ വന്ന് അടിഞ്ഞിട്ടുണ്ട്. 100% ഞങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടുന്ന് ഇന്ന് നമുക്കിപ്പോൾ അവിടുന്ന് ഒരു ബോഡി റിക്കവർ ചെയ്യാൻ പറ്റിയതും അതുകൊണ്ടാണ്. അവിടെ ഉണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അവിടുന്ന് കാരണം അത്രയും നല്ല രീതിയിൽ സ്മെല്ല് വരുന്നുണ്ട്. ഈ ശരീരങ്ങൾ ചൂട് തട്ടി ഇതാവുമ്പോൾ ഉള്ള ആ സ്മെല്ല് നല്ലതായിട്ട് ഞങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. ഈ ഭക്ഷണം കഴിക്കുമ്പോഴും അല്ലാതെ ഇതൊക്കെ വരുന്നത്.
ഒരു ദിവസം ഒരുപക്ഷെ നാളത്തെ നടത്താൻ പോകുന്ന ജനകീയ തെരച്ചിൽ ഈ ഇടങ്ങൾ കേന്ദ്രീകരിച്ചുള്ള തെരച്ചിൽ നടത്തിയാൽ കൂടുതൽ കണ്ടെത്താൻ സാധിക്കുമല്ലേ?
ഈ ഭാഗത്ത് തെരച്ചിൽ നടത്തുകയാണെങ്കിൽ നമുക്കിപ്പോൾ നല്ല മണലുകളുണ്ട് എന്ന് പറഞ്ഞല്ലോ. ആ മണൽ കാരണം ഒരുപാട് മരങ്ങളൊക്കെ ഉണ്ട്. നമുക്കൊരു വാഹനം, അതായത് ഈ JCB, Hitachi പോലുള്ള എന്തെങ്കിലും ഇങ്ങോട്ട് കയറിയാൽ മാത്രമേ പൂർണ്ണമായിട്ട് അവിടെ തിരയാൻ പറ്റുള്ളൂ. ഒരു നമ്മൾ മനുഷ്യന്മാരെ കൊണ്ട് കിളച്ച് മറിക്കുന്നതിനൊരു പരിധിയുണ്ട് അവിടെ. അത്രയും ആഴമുള്ള സ്ഥലമാണ്. അതാണ് നമുക്ക് നിരന്ന് കാണുന്നത്. ഇപ്പോൾ അവിടെ ആ ചിത്രങ്ങൾ കണ്ടാൽ മനസ്സിലാവും, അവിടെ അത്രയും നിരന്നിട്ടുണ്ട്. അത്രയും ഉയരത്തിലുണ്ടായിരുന്ന സ്ഥലമായിരുന്നു. മണൽ ഒരുപാട് വന്നിട്ടുണ്ട്. അവിടെ ഒരുപാട് ശരീരങ്ങളുണ്ടെന്ന് ഞങ്ങൾ 100% ഈ കോളനിയിൽ എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്.
ബിനിൽ, അതോടൊപ്പം തന്നെ ഇരുട്ടുകുത്തി കോളനി നിവാസികളാണ് എനിക്കിപ്പോൾ ഉള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഇവരുടെ ഒരു ഇടപെടലിനെ പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. കഴിഞ്ഞു പോയ 13 ദിവസത്തോളം ഈ ഒരു മേഖലയിലുണ്ടായിരുന്ന ആളുകൾ നൽകിയ നിർണായകമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരുന്നു തിരച്ചിലൊക്കെ തന്നെ മൃതശരീരങ്ങളും അതുപോലെ തന്നെ ശരീരഭാഗങ്ങളും കണ്ടെത്തിയിരുന്നത്. ചില ഘട്ടങ്ങളിലൊക്കെ തന്നെ പുലർച്ചയോളം അതിനുവേണ്ടി അവർ കാവൽ നിന്നിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. അവരുടെ ഒരു രക്ഷാപ്രവർത്തനത്തെ നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. കാടിന്റെ മക്കളെയാണെന്നൊക്കെ തന്നെ പറയുമ്പോഴും അവഗണനയുടെ പാതയിലാണെങ്കിലും അവരുടെ സുപ്രധാനമായ ഒരു കൈത്താങ്ങായിരുന്നു ഇവിടെ നിന്നും കണ്ടെത്തിയ 70-ലധികം വരുന്ന മൃതദേഹങ്ങൾ കൃത്യമായ ഇടങ്ങളിലേക്ക് എത്തിക്കാനും ആശുപത്രിയിലേക്ക് മാറ്റാനും സാധിച്ചത്. നിങ്ങളുടെ ഈ നാലോളം കോളനികൾ ചേർന്നിട്ടുള്ള ആളുകൾ സംയുക്തമായി തന്നെ ഇറങ്ങിയിരുന്നു തിരച്ചിലിനല്ലേ?
തീർച്ചയായിട്ടും ഞങ്ങൾ ഇവിടെ രണ്ട് ക്ലബ്ബുകൾ, അതായത് മിറാക്കിൾസ് ആൻഡ് യുവവാണി വാണിയമ്പുഴ, ഈ രണ്ട് ക്ലബ്ബുകളും പിന്നെ നമ്മുടെ ഈ കോളനിയിലെ ആദിവാസി കുടുംബങ്ങൾ, അവിടുത്തെ മുതിർന്ന ആളുകളും പിന്നെ ഫോറസ്റ്റ് സ്റ്റേഷനിലെ ആളുകൾ ഒക്കെ എല്ലാവരും കൂടിയിട്ടാണ് നമ്മൾ ശരീരം തിരയാൻ പോയത്. ഈ പുറത്തുനിന്ന് വന്ന റെസ്ക്യൂ ഫോഴ്സും മറ്റ് സംഘടനാ പ്രവർത്തകരൊക്കെ എത്തുന്നതിന് എത്രയോ മുമ്പ് നമ്മൾ രാത്രി തന്നെ അവിടെ ഒരു ശരീരം കണ്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ട് നമ്മുടെ സുഹൃത്തുക്കൾ ഭയപ്പെടുകയും വീട്ടിൽ വന്ന് കാര്യം പറഞ്ഞു. നമ്മൾ ഇവിടെ ഫോറസ്റ്റ് ഓഫീസിൽ വിവരം അറിയിക്കുകയായിരുന്നു ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ആണ് നമ്മൾ പിന്നെയും അത് ആ ഒരു ശരീരം നമ്മുടെ ഇവിടെ നായ്ക്കൾ, നമ്മൾ നായ്ക്കളെ വളർത്തുന്നതാണ്, അങ്ങനെ കെട്ടിയിടാറില്ല രാത്രി കാലങ്ങളിൽ ആനകളെ ശല്യമുള്ളതുകൊണ്ട്. അപ്പോൾ അവർ കടിച്ച് കീറാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സുഹൃത്തുക്കൾ അവിടെ കാവലിരുന്ന്, അന്ന് മഴയാണ്, നല്ല തണുപ്പുണ്ട്, പക്ഷെ അതൊന്നും കൂട്ടാക്കാതെ നമ്മൾ ആ ശരീരത്തിന് അവിടെ കാവലിരുന്നു. പിന്നെ രാവിലെ ഒരു 6 മണി മുതൽ നമ്മൾ അവിടെ തെരഞ്ഞു. 8ഓളം സ്പോട്ടുകൾ കണ്ടെത്തി. പിന്നെ നമ്മുടെ താഴ്ഭാഗത്തോട്ട് വന്നപ്പോൾ ഒരു 2 ബോഡി ഫുള്ളായിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഭീകര ദൃശ്യം തന്നെ, ഒരു കസേര വെച്ചതുപോലെയായിരുന്നു ഒരു ശരീരം മണ്ണിൽ, അതായത് തലയും കാലും കൈയും ഒക്കെ മണ്ണിൻ്റെ അടിയിലായിട്ട് നമ്മൾ കണ്ടു. പെട്ടെന്നൊരു എന്തോ ഒരു നമ്മളൊന്ന് ഭയപ്പെടുക എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു അവസ്ഥയിലാണ് നമ്മളത് കണ്ടത്. തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അത് ശരീരമാണോ മറ്റെന്തെങ്കിലാണോ എന്നുള്ളത്. അങ്ങനെയുള്ള നമ്മൾ വല്ലാത്തൊരു അനുഭവമാണ്. പക്ഷേ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്ത് കാവൽ നിന്നു ഈ ബോഡികൾ മറ്റുള്ളവർക്ക് ഇവിടെ എത്തിച്ചു. നമ്മുടെ ജീവൻ പോലും, എൻ്റെ സുഹൃത്തൊക്കെ ജീവൻ പോലും പണയം വെച്ചിട്ടാണ് ഇവിടെ ചങ്ങാട് ഒഴുകിയപ്പോൾ ഈ Chaliyar ഇന് കുറുകെ എടുത്ത് ചാടിയത് കയറും കൊണ്ട്.
ഒരു 16ഓളം പേര് പുറത്തുനിന്നുള്ള പ്രവർത്തകർ അതിലുണ്ടായിരുന്നു. അവരുടെയൊക്കെ ജീവന് കരുതൽ വേണ്ടിയിട്ടാണ് അവൻ അന്ന് എടുത്ത് ചാടിയത്. പക്ഷെ നമ്മളെ ഒരു ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ മറ്റു പത്രപ്രവർത്തകരോ മാധ്യമങ്ങളോ ഒന്നും നമ്മളെ കാണുന്നില്ല. നമ്മുടെ കഷ്ടപ്പാട് നമുക്കേ അറിയുള്ളൂ. നമ്മളിതൊക്കെ സന്തോഷത്തോടെ സ്വീകരിച്ചിട്ടാണ് നമ്മളിത് ഈ കാര്യങ്ങൾ. നമ്മുടെ സഹോദരങ്ങളുടെ ശരീരങ്ങളാണ്, അത് പുറത്തെത്തിക്കണം.
ഓക്കെ,
അതിന് അവരെയും കാത്ത് ഒരുപാട് കുടുംബങ്ങൾ കാത്തിരിക്കുന്നുണ്ട് എന്നുള്ള ആ കണ്ണീരിൻ്റെ വില നമുക്കറിയാം.
തീർച്ചയായും പിന്നിൽ അവരുടെ ഇടപെടലിനെ നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. വിശേഷം ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു മേഖല എന്ന് പറയുന്നത് അവരെ ആശ്രയിച്ചിരുന്നൊരു പാലമുണ്ടായിരുന്നൊരു മേഖലയായിരുന്നു. കഴിഞ്ഞ പ്രളയത്തിൽ പാലമൊക്കെ തന്നെ പൂർണ്ണമായും തകർന്നു. ഇപ്പോൾ അവർ തന്നെ നിർമ്മിച്ചെടുത്തുള്ള ഒരു ചങ്ങാടം കൊണ്ടായിരുന്നു അവർ മറുകരയിലേക്ക് എത്തിയിരുന്നത്. അതിനിടയിലാണ് Chaliyar ഇലൂടെ ആ ജീവനറ്റ ശരീരങ്ങൾ ഒലിച്ചു വരുന്ന അത്രത്തോളം ഭീകരമായ കാഴ്ച അവർ കാണുന്നത്.
അവരുടെ ദുരിതത്തിനിടയിലും മറ്റു മനുഷ്യരുടെ ദുരിതത്തിന്റെ ആഴം മനസ്സിലാക്കിയാണ് ആ മനുഷ്യർ ആ ശരീരഭാഗങ്ങളെല്ലാം തന്നെ പെറുക്കി കൂട്ടിക്കൊണ്ടേയിരുന്നത് എന്ന കാര്യം പ്രധാനപ്പെട്ടതാണ്.
അവർ പിന്നോട്ട് പോയില്ല, അതിലൊക്കെ തന്നെ കൃത്യമായി ഇടപെട്ടു, ഉദ്യോഗസ്ഥരെ അറിയിച്ചു. അതുകൊണ്ട് തന്നെയാണ് അതിന് സാധിച്ചത്.
ചേർത്ത് നിർത്തുകയായിരുന്നു അവരും തങ്ങളാൽ കഴിയാവുന്ന വിധത്തിൽ Wayanad ഇനെ. പ്രധാനപ്പെട്ട രക്ഷാപ്രവർത്തനത്തിന് തിരച്ചിലിന് നേതൃത്വം നൽകിയത് അവിടുത്തെ ആദിവാസികൾ ഉൾപ്പെടുന്ന സാധാരണക്കാരായിട്ടുള്ള നാട്ടുകാരാണ്. Nilambur ഇൽ നിന്ന് Chaliyar ഇന്റെ തീരത്ത് നിന്ന് മുബഷീർ പി അക്ബറാണ് നമുക്കൊപ്പം ചേർന്നത്. Wayanad.